ആൾ അടുത്ത പ്രാവശ്യം ജയിക്കണം.
കുറേ പേര് പിന്നെ അവരുടെ പാർട്ടിക്കാർ അവരുടെ നേതാവിനെ നല്ലതല്ലേ പറയുള്ളൂ എന്ത് ചെയ്താലും.
ആര് ജയിച്ചാലും നമുക്ക് യാതൊരു കാര്യം, നമുക്ക് അവരോട് ഉപകാരമില്ല, എനിക്ക് അവരോട് ഉപകാരമില്ല.
ഞങ്ങള് ആദിവാസികളാണ്. അപ്പൊ നമ്മൾ വിളിക്കാറില്ല, പിന്നെ ആളെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
വൻ ഭൂരിപക്ഷത്തോടു കൂടി സുരേഷ് ഗോപിയുടെ ജയിക്കും.
പ്രവർത്തകർ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാവ് എന്നുള്ള രീതിയിൽ അദ്ദേഹം വൻപിച്ച പരാജയമാണ്.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കേരള രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന തൃശ്ശൂരിലെ ശക്തൻ തമ്പുരാൻ സ്റ്റാൻഡിലാണ്. നോക്കുക, അടുത്ത് തന്നെ രണ്ട് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് മലയാളികളുടെ മുന്നിൽ തന്നെയുണ്ട്. ഇവിടുത്തെ ജനനായകനായ MP Suresh Gopi സാറും അതുപോലെ തന്നെ ഓപ്പോസിഷനിൽ പല പ്രഗത്ഭരും ഉണ്ട്. പറഞ്ഞു വരുന്നത് ഇപ്പോഴത്തെ MP Shri Suresh Gopi അധികാരത്തിൽ വരുന്നതിന് മുന്നേ നല്ലൊരു പ്രഭാവം, വ്യക്തിപ്രഭാവം, ശക്തിപ്രഭാവം, പ്രവർത്തികളും നടത്തിയൊരു സ്ഥലമാണ് തൃശ്ശൂർ. ആയിരക്കണക്കിന് ആൾക്കാരെ അദ്ദേഹം സഹായിച്ചിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം അധികാരത്തിൽ കയറിയ ശേഷം ജനങ്ങളെ അതുപോലെ കാണുന്നുണ്ടോ? പ്രജകളെ അല്ലെങ്കിൽ പൗരന്മാരെ അദ്ദേഹം ഗൗനിക്കുന്നുണ്ടോ? അത് ഇവിടെ തന്നെ നിന്ന് ചോദിച്ചറിയേണ്ട വിഷയമാണ്. അത് തൃശ്ശൂർ തന്നെ ചോദിച്ചറിയേണ്ട വിഷയം തന്നെയാണ്. കേരളം മൊത്തം സ്റ്റേറ്റ്മെന്റ് എടുത്താലും അതിന് കറക്റ്റ് ഉത്തരം നമുക്ക് കിട്ടില്ല. അതിന് നമ്മൾ തൃശ്ശൂർ തന്നെ വന്ന് ജനങ്ങളോട്, സാധാരണ ജനങ്ങളോട് തന്നെ ചോദിച്ചറിയണം. എന്നാൽ അതിന്റെ കറക്റ്റ് പൾസ് നമുക്കും നിങ്ങൾക്കും അറിയാൻ പറ്റുകയുള്ളൂ. ഏതായാലും ഉടനെ രണ്ട് ഇലക്ഷൻ വരുന്നു. ഇവിടുത്തെ ജനങ്ങളുടെ ഹൃദയം, മനസ്സ് നമ്മൾ അറിയേണ്ടതായുണ്ട്. ഇന്ത്യ ഒട്ടുകെ കേരളം ഒട്ടുകെ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും വരാൻ പോകുന്നത്. ആരുടെ പക്ഷം ആര് നിൽക്കും, ആരുടെ പക്ഷം ആര് നിൽക്കത്തില്ല എന്ന് വ്യക്തമായി നമുക്കറിയാൻ പറ്റും. ജനങ്ങളിലേക്ക്
നന്നായിട്ട് തോന്നിയിട്ടുണ്ട്.
എന്തൊക്കെയാണ് അദ്ദേഹത്തിന് ആകർഷകമായ ഘടകങ്ങൾ?
അത്രയൊന്നും പറയാൻ നമുക്കറിയില്ല. ആൾ അടുത്ത പ്രാവശ്യം ജയിക്കണം,
അതാണ് ആഗ്രഹം. അദ്ദേഹം ചെയ്തതിൽ ഏറ്റവും നല്ല ജനപ്രിയമായി തോന്നിയിട്ടുള്ള കാര്യങ്ങൾ
ഇപ്പൊ വന്നതിൽ ഇപ്പൊ നമ്മൾ MP എന്നുള്ള നിലയ്ക്ക് പുള്ളിനെ നന്നായിട്ട് തന്നെ പറയാം കേട്ടോ.
ശരിക്കും പൊളിറ്റിക്കൽസ് എനിക്ക് അറിയില്ല ഇങ്ങനെയാ. ഇപ്പോൾ എല്ലാവരും ഭയങ്കര എന്താ പറയുക മോശം അഭിപ്രായം പറയുന്നുണ്ട്. കുറേ പേര് പിന്നെ അവരുടെ പാർട്ടിക്കാർ അവരുടെ നേതാവിനെ നല്ലതല്ലേ പറയുള്ളൂ എന്ത് ചെയ്താലും. കുറേ പേര് ഇങ്ങനെ മോശമായിട്ടും പ്രതികരിക്കും.
അദ്ദേഹം ഇനി ഇവിടെ ഒരു ഇലക്ഷനിൽ നിന്നാ ജയിക്കുമോ?
വന്നു കഴിഞ്ഞാൽ അല്ലേ, അതൊരു 50-50 നമുക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇനി ആൾക്ക് ഇനി എന്തോരം അവസരങ്ങളുണ്ട്. ഇനി അത് ഇനി ഇങ്ങനെ ജനങ്ങൾക്ക് ഇങ്ങനെ ഒരു ആളെ കാണാനില്ല എന്നുള്ളത് അവിടെ ഇവിടെയൊക്കെ പറയണ കേൾക്കണുണ്ട്. അതിന് അയാൾക്ക് ഇനിയുള്ള സമയം ഇനി തിരുത്താൻ പറ്റുകയാണെങ്കിൽ ചിലപ്പോൾ ജയിക്കുമായിരിക്കും.
അദ്ദേഹം ജയിച്ച് തിരിച്ചു വരണമെന്നാൽ പിന്നെയും ജയിക്കണമെന്നുള്ള ആഗ്രഹം പൊതുജനത്തിനുണ്ടല്ലേ. ഇവിടെ ചില കാര്യങ്ങൾ ക്ലിയർ ആക്കണം, അത്രയല്ലേ ഉള്ളൂ.
അതെ, ഇപ്പോൾ ആള് ഇപ്പോൾ ഇവിടെ കൂടുതലും ഇവിടേക്ക് കാണാനില്ല എന്നൊക്കെ അവിടെ ഇവിടെയൊക്കെ കുറേ പേര് പറയുന്നുണ്ട്. അത് അതിനായിരിക്കാം. നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ഈ പൊളിറ്റിക്സ് അറിയില്ല, നമ്മൾ ഒരു പാർട്ടിയുടെ ഒപ്പം നടക്കുന്ന ആളല്ല.
പിന്നെ എല്ലാവരും നമ്മുടെ പാർട്ടിയിലെ നമ്മുടെ സുഹൃത്തുക്കളാണ്. നമ്മൾ നല്ലത് ചെയ്യണവരൊപ്പം നമ്മൾ.
പ്രതാപ സാറിനെ കുറിച്ച് ഒരു വാക്ക് പറയാം. അദ്ദേഹം എങ്ങനെയാണ് ജനങ്ങളെ കൈകാര്യം ചെയ്യുന്നത്, ഹാൻഡിൽ ചെയ്യുന്നത്?
ആള് ഇതേപോലെ തന്നെ സ്റ്റാർട്ടിങ്ങിലൊക്കെ വളരെ നല്ലൊരു ആക്റ്റീവായിട്ടുള്ളൊരു പ്രവർത്തകൻ തന്നെയായിരുന്നു. പിന്നീട് ആൾക്ക് മോശം അഭിപ്രായങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് വന്നു. എന്തായാലും ചിലപ്പോൾ അവർക്ക് അവരുടെ ഒരു എന്താ പറയുക, ഉത്തരവാദിത്തങ്ങൾ എന്തോ കുറേ ഉത്തരവാദിത്തങ്ങൾ കൂടുന്ന കൊണ്ടായിരിക്കാം ജനങ്ങളിലേക്ക് ഇങ്ങനെ ജനങ്ങൾ വിചാരിക്കുന്ന പോലെ അടുത്ത് ഇടപഴകാൻ പറ്റാതിരിക്കുന്നത് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. ചിലപ്പോൾ നമുക്കറിഞ്ഞൂടാ, നമ്മളതിലൊന്നും പ്രവർത്തിക്കുന്ന ആളല്ലല്ലോ, അവർക്ക് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പോൾ എല്ലാവരും എനിക്ക് തോന്നുന്നു നേതാക്കന്മാരൊക്കെ എല്ലാവരും ഒരുപാട് കടമകളുള്ള ആളുകളാണ്. അപ്പൊ തീരെ എത്തി നോക്കാതിരിക്കുന്നില്ല എന്ന് പറയാനൊന്നും പറ്റില്ല, അങ്ങനെയാണ്.
ഇപ്പൊ കാൻഡിഡേറ്റ്സിനെ വിടൂ, ഏത് പാർട്ടി ഇനി അടുത്ത പ്രാവശ്യം ഇവിടെ ജയിക്കണമെന്ന് ആൾക്കാർ ആഗ്രഹിക്കുന്നു? പൊതുവികാരം എന്താണ്? അടുത്ത ഇലക്ഷൻ വരുന്നു, അതിൽ ഏത് പാർട്ടിയാണ് ലീഡ് ചെയ്യേണ്ടത്, ഏത് പാർട്ടി വന്നാൽ ജനത്തിന് പ്രയോജനപ്പെടും, ആ ഒരു ചിന്ത ഇവിടെ എങ്ങനെയാണ്?
അതിൽ ഇപ്പൊ ഭരിക്കാതിരിക്കുന്നത് ഇപ്പൊ ഈ പറഞ്ഞ പോലെ BJP ആണല്ലോ. ഇപ്പൊ കേന്ദ്രം നല്ല മോദിനെല്ലാവർക്കും മോദിജിനെ എല്ലാവർക്കും ഭയങ്കര തൃപ്തിയുണ്ട് ജനങ്ങൾക്ക്. പക്ഷേ അതേപോലെ ഇവിടെ BJP അധികാരത്തിൽ വന്ന് BJP ഭരണത്തിൽ വരാണെങ്കിൽ നമുക്കറിയില്ല, മാറ്റങ്ങൾ ചിലപ്പോ സംഭവിച്ചേക്കാം. അല്ലാതെ മറ്റു രണ്ട് പാർട്ടിക്കാർ മാറി മാറി ഭരിച്ചിട്ട് വർഷങ്ങളോളായില്ലോ.
രണ്ട് പാർട്ടി മാറി മാറി ഭരിക്കുന്നു. കേന്ദ്രം ഭരിക്കുന്ന BJP ഇവിടെ ഭരിച്ചാൽ ജനങ്ങൾക്ക് കൂടുതൽ പ്രയോജനം ചെയ്യുന്നെന്നാണ് സാർ പറയുന്നത് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും അങ്ങനെ ആയിരിക്കുമല്ലോ വ്യത്യാസം. അപ്പൊ ഇവിടെ BJP പ്രവർത്തകരൊക്കെ ഒന്ന് ഉണർന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതുവരെ കാണാത്തൊരു രസകരമായ പ്രവർത്തനം ഇവിടെ കാണാൻ പറ്റുമെന്ന് വിചാരിക്കണു.
നമ്മുടെ നാട് നന്നാവട്ടെ.
അടുത്ത പ്രാവശ്യം ഒന്നും കിട്ടില്ല.
വൈ?
അടുത്ത പ്രാവശ്യം സുരേഷ് ഗോപി എന്നാ ജയിക്കില്ല.
അല്ല, എന്തൊക്കെ ഘടകങ്ങളാണ് അങ്ങനെ സാറിനെ ചിന്തിപ്പിക്കാൻ കാര്യം?
അങ്ങനെയുള്ള കാര്യങ്ങളാണ് അങ്ങ് എല്ലാവർക്കും വെറുപ്പാക്കി ആള്, ജനങ്ങളെ വെറുപ്പിച്ച ആള് ജയിക്കുക.
എന്തൊക്കെ ഘടകം ചെയ്താൽ ശരിയാ? ഒരു മനുഷ്യനെ ശരിയാക്കി എടുക്കാൻ ടൈം ദൈവം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് എന്തൊക്കെ ഘടകം അല്ലെങ്കിൽ ടൈം കൊടുത്താൽ തിരിച്ചു വരാൻ കഴിയുന്ന ഒരു സംവിധാനം ഉണ്ടോ?
അതെനിക്കറിയില്ല. കാരണം വെച്ചാൽ ഇവിടെ നമുക്ക് എന്താ വെച്ചാൽ ഇവിടെ തൃശ്ശൂരിൽ നിന്ന് ജയിച്ചിട്ട് ആള് തൃശ്ശൂർ കിട്ടിയില്ല. ആള് പുറത്ത് കിടന്ന് നടക്കണം. തൃശ്ശൂർ കിട്ടിയില്ല ആള്. തൃശ്ശൂരല്ലേ ഇന്ന് ജയിച്ച് ഞങ്ങളല്ലേ ജയിപ്പിച്ചേ.
ഇവിടെ ഇനി ഇലക്ഷൻ വരുമ്പോൾ ആരെ കാണാൻ ആഗ്രഹം നമ്മുടെ ജനപ്രതിനിധിയായിട്ട്?
ആര് ജയിച്ചാലും നമുക്ക് യാതൊരു കാര്യം, നമുക്ക് അവരോട് ഉപകാരമില്ല, നമുക്ക് എനിക്ക് അവരോട് ഉപകാരമില്ല.
അല്ല, പൊതുജനങ്ങൾക്ക്, പാവപ്പെട്ടവർക്ക് പൊതുവെ
പാവപ്പെട്ടവര് ആര് ജയിച്ചാലും നമുക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. കാരണം അവര് ജയിച്ചു കഴിഞ്ഞാൽ അവരെ കാര്യത്തിലേക്ക് പോയി കഴിഞ്ഞിട്ട് പിന്നെ
ഇവിടെ ഇടതും വലതും ദീർഘനാൾ മാറി മാറി ഭരിച്ചു. അപ്പോൾ BJP government ആണ് ഇപ്പോൾ കേന്ദ്രത്തിൽ ഭരിക്കുന്നത്. അപ്പോൾ BJPയുടെ ഒരു കാൻഡിഡേറ്റ് വന്നാൽ അതൊരു ഗുണകരമായ ഒരു സംഭവം തന്നെയാണോ എന്ന് ചിന്തിക്കുന്നുണ്ടോ?
ഞാൻ ചിന്തിക്കില്ല.
പ്രതാപനെ കുറിച്ചൊരു വാക്ക് പറയൂ.
പ്രധാനം പറ്റി ഒന്നും പറയില്ല എനിക്ക്. ഇവിടെ ആര് ജയിച്ചാലും നമുക്ക് കാര്യമില്ല. ആര് ജയിച്ചാലും നമുക്ക് നമ്മൾ വോട്ട് ചെയ്ത് അവർ ജയിപ്പിക്കുക, അവരുടെ ഇഷ്ടം അവരുടെ കാര്യത്തിൽ നോക്കി പോവുക, അത്ര തന്നെ.
എവിടെ നിൽക്കാനാ പാവപ്പെട്ട കൂടെ?
ഞങ്ങൾ വിളിക്കാറില്ല.
നമ്മളൊരു കാര്യത്തിൽ നമ്മൾ വിളിക്കാറൊന്നുമില്ല.
വിളിക്കാറില്ല. വിളിക്കുമ്പോ ചെയ്യായിരിക്കും. ഞങ്ങൾ ഇതുവരെ അങ്ങനെ വിളിക്കാ.
വിളിച്ചു നോക്കണ്ടേ, ഒന്ന് കണ്ടു നോക്കണ്ടേ?
പിന്നെ ഞങ്ങള് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെയല്ലേ, ഞങ്ങൾ താമരവെള്ളച്ചാലെന്ന് പറയും. ഞങ്ങള് ആദിവാസികളാണ്. അപ്പൊ നമ്മൾ വിളിക്കാറില്ല. പിന്നെ ആളെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഒരാളെന്ത് നമ്മൾ എന്ത് കാര്യത്തിന് വിളിക്കണ്ടേ? വിളിച്ചാലാണ് നമ്മളെ കാര്യം സാധിച്ചു തന്നില്ലെങ്കിൽ നമ്മളാള് പറയണതിന് കുഴപ്പമില്ല.
ഞങ്ങളുടെ കാര്യത്തിൽ, നമ്മുടെ കാര്യത്തിൽ രാഷ്ട്രീയ ഇടപാടുണ്ടെങ്കിൽ ആ ആൾ ചെയ്താൽ ശരിയാവുന്ന നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ആൾ ആരാണ്? തൃശ്ശൂർക്കാർ അല്ലെങ്കിൽ തൃശ്ശൂർ നിൽക്കുന്ന ജനപ്രതിനിധി, അല്ലെങ്കിൽ ജനപ്രതിനിധി ഞാൻ പോകുന്ന ഒരാൾ, അങ്ങനെ ഒരാൾ മനസ്സിലുണ്ടോ?
ഞാൻ ഉണ്ട്, KN Rajan.
അദ്ദേഹത്തിൽ നിന്ന് എന്തൊക്കെ അനുഭവം കിട്ടിയേക്കുന്നത്?
വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഫോറസ്റ്റിന്റെ ഏരിയയിലാണ് ഞങ്ങൾ കിടക്കണത്. അപ്പൊ ഇപ്പോഴും പട്ടായത്തിന്റെ കാര്യത്തിന് വേണ്ടി എന്ത് കാര്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾക്കൊരു ഉപകാരപ്പെട്ട ഒരാളാണ് KN Rajan എന്ന് പറഞ്ഞാൽ. ഇന്നും അതെ, വിളിച്ച് ഞങ്ങൾ എവിടെ വിളിച്ചിട്ടുണ്ടെങ്കിലും ആള് അവിടെ എത്തും. എന്ത് പരിപാടിക്കായാലും വിളിച്ചിട്ടുണ്ടെങ്കിൽ എത്തും. അങ്ങനെ ഉറപ്പുണ്ട്.
സുരേഷ് ഗോപിനെ കുറിച്ച് നല്ലൊരു മനുഷ്യനാൾ, പാവങ്ങളെ സഹായിക്കാനും എല്ലാത്തിനും നല്ലൊരു മിടുക്കനായ ഒരു വ്യക്തിയാണ്. ജനങ്ങൾക്ക് ജനങ്ങൾക്കുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല, പക്ഷെ എന്നെ സംബന്ധിച്ച് നല്ലൊരു വ്യക്തിയാണ് ആള്. പാവങ്ങൾക്ക് വേണ്ടി നല്ല ചെയ്യാനൊരു മനസ്സുള്ള ഒരു വ്യക്തിയാണ്,
ജനകീയനാണ്, പ്രത്യേകിച്ച് തൃശ്ശൂർക്കാർക്ക്.
ജനകീയനാണ് തൃശ്ശൂർകാർക്ക്.
സുരേഷ് ഗോപി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആള് ജനപ്രിയനാണ്. അതായത് ജനങ്ങൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും അവരെ ബുദ്ധിമുട്ട് അറിഞ്ഞുകൊണ്ട് ആള് പെരുമാറുന്ന ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി. ഇനിയും സുരേഷ് ഗോപി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വൻ ഭൂരിപക്ഷത്തോടു കൂടി സുരേഷ് ഗോപിയോട് ജയിക്കും.
എന്തൊക്കെ കാര്യം സാറ് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്? അത് പറയാൻ നമ്മൾ ആരും അല്ലെങ്കിലും നമ്മൾ പ്രജകളാണ്, അല്ലെങ്കിൽ നമ്മൾ പൗരന്മാരാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിനോട് സ്നേഹമുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യം കൂടെ സാറ് ഒന്ന് നോക്കണം എന്നുള്ളൊരു അഭിപ്രായമുണ്ട്.
അല്ല, അതിപ്പോ നമുക്കറിയാം, നമ്മളെ ഈ ശക്തൻ മാർക്കറ്റിൽ 1 കോടി രൂപ സുരേഷ് ഗോപി കൊടുത്ത് അതിന് വികസനത്തിന് വേണ്ടി കൊടുത്തുള്ളതാണ്. അപ്പൊ ആള് വികസനം, അതേപോലെ തന്നെ നമ്മൾ ഈ ചാരിറ്റബിൾ കാര്യങ്ങൾ, എന്തെങ്കിലും ബുദ്ധിമുട്ട് കാര്യങ്ങൾ ആളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ആള് അതൊക്കെ ചെയ്യും. അത് ആളുടെ ഫണ്ടിൽ നിന്നല്ലെങ്കിലും ആളുടെ സ്വന്തമായിട്ടുള്ള വരുമാനത്തിൽ നിന്ന് എടുത്ത് ആള് കാര്യങ്ങൾ ചെയ്യും. അങ്ങനത്തെ ഒരു നല്ലൊരു വ്യക്തിയാണ് ആര്? സുരേഷ് ഗോപി.
അദ്ദേഹത്തിന് എതിരാളികളുണ്ടോ? എതിരാളികളായിട്ട് കാണുന്ന ആരെങ്കിലും മനസ്സിലുണ്ടോ?
ഇല്ല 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 ഇല്ല. ഈ തൃശ്ശൂരിനെ സംബന്ധിച്ചിട്ട് ഈ രാഷ്ട്രീയപരമായിട്ട് എന്തായാലും പറയുന്നല്ലാണ്ട് വേറെ എതിരാളികളാരും ആൾക്കില്ല.
ഒന്നും ചെയ്തിട്ടില്ല. ഇനി ചെയ്യോന്നറിയില്ല. പക്ഷേ PM Prathapan ഇവിടെ ചില കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സുരേഷ് ഗോപിയുടെ കാര്യം ഇനി അടുത്ത സംഭവം നമുക്കറിയില്ല. പക്ഷേ ഇനി അടുത്തത് UDF ഇവിടെ വരിക എന്നുള്ളതും ഉറപ്പാണ്.
അദ്ദേഹത്തിന് കുറച്ച് ടൈം കൊടുത്താൽ, കുറച്ച് സമയം കൊടുത്തു കഴിഞ്ഞാൽ, അദ്ദേഹത്തിന് കുറച്ച് ടൈം കൊടുത്ത് സമയം കൊടുത്തു കഴിഞ്ഞാൽ ഏത് വ്യക്തികൾക്കും മാറ്റം വരാം, സമൂഹത്തിന് മാറ്റം വരാം, രാഷ്ട്രത്തിന് മാറ്റം വരാം, വ്യക്തികൾക്ക് മാറ്റം വരാം, അതുപോലെ തന്നെ ഒരു രാഷ്ട്രീയ പ്രവർത്തകനും മാറ്റം വരാം. അപ്പോൾ അദ്ദേഹം മുൻകാലങ്ങളിൽ കയ്യിൽ നിന്ന് പൈസ എടുത്ത് ഫിലിമിൽ നിന്ന് അധ്വാനിച്ച് കിട്ടിയ പൈസ എടുത്ത് ചെലവാക്കിയ ആളാണ്. അത് UDFും LDFും BJP എല്ലാവരും പറഞ്ഞൊരാളാണ്. അങ്ങനെ നിൽക്കുന്ന ഒരാൾക്ക് ഇനിയും തെളിഞ്ഞു വരാൻ കാലം ബാക്കിയില്ലേ?
ഇല്ല, ഇനിയും തെളിഞ്ഞു വരില്ല. എന്താ കാരണം വെച്ചാൽ ഇവിടെ ആളുടെ പൈസ ഇവിടെ ചെലവാക്കിയാണ്, ആളുടെ പൈസ ഒന്നും ഇവിടെ ചെലവാക്കിയിട്ടില്ല. ഇവിടെ പാർട്ടിക്കാർ അവരുടെ പാർട്ടിയിൽ നിന്ന് കാശ് കൊടുത്ത് അല്ലെങ്കിൽ ഗവൺമെന്റ് കൊടുത്തു കഴിഞ്ഞാലേ ചെയ്യാ. അത് മേടിക്കാനുള്ള കഴിവ് വേണം. ഇനി അടുത്ത് ചെയ്യാന്നല്ലേ. ഇവിടുത്തെ MG road കണ്ടില്ലേ, അതുപോലെ പല റോഡുകളും ബ്ലോക്കിൻ്റെ കളിയാണ്. അപ്പം അത് ശരിയാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാനും നല്ല ഇവിടുത്തെ ജനങ്ങൾ ഇത് അതിപ്പോൾ UDF ഭരിച്ചിട്ടും ശരിയായില്ല.
അതെ, സത്യസന്ധമായി പറയൂ.
നമ്മുടെ അത് ശരിയായില്ല. പക്ഷെ അത് ശരിയാക്കാൻ ആയത് ഇവിടുത്തെ മേയറായിരുന്ന രാജൻ പല്ലന. അത് വീതി കൂട്ടാനാകുമ്പോഴേക്കും അവിടുത്തെ ഇത് ഭരണം പോയി, കോർപ്പറേഷൻ ഭരണം പോയപ്പോൾ പിന്നെ CPM വന്നത്. അപ്പോൾ അത് അവിടെ ബ്ലോക്കായി, അതുണ്ടായത്.
ഈ സിറ്റിയിൽ എന്തൊക്കെ ഘടകങ്ങൾ വന്നു ചേരാനുണ്ട് ഇപ്പോഴും?
ഇപ്പോഴിവിടെ നല്ലൊരു മ്യൂസിയം അപ്പോൾ അടുത്ത് ഇവിടെ ഉദ്ഘാടനമാണ്. പിന്നെ ആള് പല വികസനങ്ങളും കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആര്, സുരേഷ് ഗോപി. പക്ഷെ അതൊന്നും ഇതുവരെ ആയിട്ടില്ല. ചിലപ്പോൾ ഇനി വരുന്നു പറയാൻ പറ്റില്ല. UDF കയറുമ്പോൾ പല വികസനങ്ങൾ, റോഡുകൾ, അതുപോലെ MG road, അത് പല റോഡുകളും ഇനി ശരിയാവാണ്ട് ക്രമം.
അപ്പോൾ ഇനിയും ഈ സിറ്റിക്കുള്ളിൽ പല കാര്യങ്ങളും ശരിയാവാറുണ്ട്. അപ്പൊ ഇനിയും വരുന്ന ഭരണാധികാരികളെ ശ്രദ്ധിക്കട്ടെ, നമ്മുടെ നാടാണ് വലുത്.
അതെ, നമുക്ക് നാടാണ് വലുത്, ഏത് പാർട്ടിയിലും.
സുരേഷ് ഗോപി എന്ന് പറഞ്ഞാലേ ഒരു സിനിമാ നടൻ എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തെ ജനങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള പൊതുപ്രവർത്തകനാണ് ഞാൻ. അപ്പോൾ സുരേഷ് ഗോപിക്കെതിരെ മത്സരിച്ച VS Sunilkumar ആയാലും അതുപോലെ TM പ്രതാപനായാലും അവരൊക്കെ ചെറിയ ഘടകങ്ങളിൽ നിന്ന് രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചു വന്ന ആൾക്കാരാണ്. സുരേഷ് ഗോപി എന്ന് പറയുന്നത് ഒരു സിനിമാ താരമായിട്ടാണ് ജനങ്ങൾ കാണുന്നത്. ആ നിലയ്ക്ക് ജനങ്ങൾ അദ്ദേഹത്തെ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ഒരു MP അല്ലെങ്കിൽ മറ്റു പൊതുപ്രവർത്തകർ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാവ് എന്നുള്ള രീതിയിൽ അദ്ദേഹം വൻപിച്ച പരാജയമാണ് തൃശ്ശൂരിൽ എക്സ്പെഷ്യലി.
ഇവിടെ പൊതുവികാരം നമ്മുടെ സിറ്റിയുടെ സെന്ററിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇവിടെ പൊതുവികാരം സഹപ്രവർത്തകർ എന്താണ് പറയുന്നത് സാറിന്റെ?
പൊതുവികാരം എന്നുള്ള നിലയ്ക്ക് MP എന്നുള്ള നിലയിൽ തികഞ്ഞ പരാജയമാണ് സുരേഷ് ഗോപി.
എല്ലാവരും ടൈം കൊടുത്താൽ ശരിയാവെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒന്ന് ചിന്തിക്കുവാണെങ്കിൽ
അതൊരിക്കലും സാധ്യമല്ല. അദ്ദേഹം അടിക്കുന്ന ഡയലോഗുകൾ ഒരു പപ്പടം കഴിക്കുമ്പോൾ പോലും അത് മാറ്റി വെച്ചിട്ടാണ് അദ്ദേഹം കഴിക്കുന്നത്. അപ്പൊ അതൊരു സവർണ ഹൈന്ദവ ഫാസിസത്തിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ജനങ്ങളിലേക്ക് ഇറങ്ങി വരട്ടെ, ഒരു വർഗ വികാരമാണ്, പൊതുജനങ്ങളിലേക്ക് ഇറങ്ങി വരട്ടെ, തൊഴിലാളികളോടൊപ്പം ചേർന്ന് നിൽക്കട്ടെ, അപ്പോഴാണ് അത് ഉത്ബോധിക്കപ്പെടുള്ളൂ. ആ രീതിയിൽ
അധികാരം കിട്ടുന്നതിന് മുന്നേ ജനങ്ങളോടൊപ്പം തന്നെയായിരുന്നു. അവരോടൊപ്പം തമാശ പറയുന്നു, അവരെ കെട്ടിപ്പിടിക്കുന്നു, അവരോടൊപ്പം സദ്യ ഉണ്ണുന്നു. അന്നേരം അദ്ദേഹത്തിന് അതൊന്നും നമ്മൾ കണ്ടിരുന്നില്ല.
അല്ല, അതല്ല, ഒരു MP എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് തികഞ്ഞ പരാജയമാണ് തൃശ്ശൂരിനെ സംബന്ധിച്ച്. അതാണ്.
Thank you ഏട്ടാ.
ഇവിടെ മാർക്കറ്റിൽ എന്തൊക്കെയാ പരിപാടി ചെയ്തു എന്ന് പറഞ്ഞാല് മാർക്കറ്റിൽ എന്തോ സഹായങ്ങളൊക്കെ ചെയ്തു എന്ന് പറഞ്ഞു. ഇവിടെ ഈ ചാരിറ്റിയൊന്നും ഒന്നും ചെയ്തിട്ടില്ല. അവിടെ എന്തൊക്കെയോ കുറെ ആൾക്കാരെ സഹായിച്ചു എന്ന് പറഞ്ഞു.
ഇപ്പോഴും അദ്ദേഹം ജനത്തിന് വേണ്ടി നന്നായിട്ട് ചെയ്യുന്നു. അധികാരത്തിന് ശേഷം മുന്നേ നല്ല അഭിപ്രായമാണ്, ശേഷവും ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ നല്ല ആള് നന്നായി പ്രവർത്തിക്കുന്നുണ്ട്, വലിയ കുഴപ്പമില്ലാണ്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യണം. അതാണ് നമ്മൾ പറയുന്നത്. സുരേഷ് ഗോപി സാറ് നല്ല ചെയ്താൽ നമുക്ക് വീണ്ടും നമ്മളെ ആളെ നമുക്ക് ഉന്നതങ്ങളിലേക്ക് എത്തിക്കാനും എല്ലാ കാര്യങ്ങളും നടത്താനും പറ്റുള്ളൂ.
ലോക നിലവാരമുള്ള മാള്, ലുലു മാളിനേക്കാൾ ഒരു വലിയ മാള് തൃശ്ശൂർ സിറ്റി സ്ഥാപിക്കുന്നു അദ്ദേഹം പറയുന്നു.
അപ്പോൾ അത് വളരെ നല്ല രീതിയിൽ നടക്കട്ടെ. നമുക്കൊക്കെ ജോലി കിട്ടില്ല അതില്. സാറ് വിചാരിച്ചു നേരിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
നേരിട്ട് കണ്ടിട്ടുണ്ടോ സാറിനെ? കണ്ടിട്ടുണ്ടോ? എന്തെങ്കിലും കാര്യം ഉന്നയിച്ചിട്ടുണ്ടോ?
ഇല്ല, ഒന്നും തിരക്കിലായിരുന്നല്ലോ. അന്ന് ഇലക്ഷൻ ടൈമിൽ ഇവിടെ വെച്ച് കണ്ടു, അന്നാട്ടിലെ വെച്ചിട്ട് സംസാരിക്കാൻ പറ്റിയില്ല.
അന്നേരം ഒരു കൂട്ടം, ഒരു സമൂഹം അദ്ദേഹത്തിനോടൊപ്പം ചുറ്റും കൂടും. അവർ ഉന്നയിക്കുന്ന കാര്യങ്ങളെല്ലാം അദ്ദേഹം ചെയ്തതായിട്ട് തോന്നുന്നുണ്ടോ?
അവർ എല്ലാ കാര്യങ്ങളും ചെയ്തു, കുറെ ഏറെക്കുറെ ചെയ്തിട്ടുണ്ട്.
Thank you.